രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മൂന്നിലെ സിറാജ് എഡിറ്റോറിയൽ. ആണവായുധ മത്സരങ്ങളെ ഒന്നിച്ചെതിർക്കണം. ലോകത്തെ മുഴുവൻ ചുട്ടുചാമ്പലാക്കാനുള്ള ആണവായുധങ്ങളുമായാണ് വൻകിട രാഷ്ട്രങ്ങളെല്ലാം മുന്നോട്ടു പോകുന്നത്. ഭരണത്തലവന്മാർ ഈ ആയുധങ്ങളുടെ റിമോട്ട് കയ്യിൽ പിടിച്ചാണ് സമാധാന ഉച്ചകോടിയിലിരിക്കുന്നത്. അതുകൊണ്ട് ഏത് ഏറ്റുമുട്ടലും ആണവയുദ്ധത്തിലേക്ക് കൂപ്പുകുത്താമെന്നും ആർക്കും നിയന്ത്രിക്കാനാകാത്ത വിധം വിനാശകരമാകാൻ ഏത് ചെറിയ തർക്കത്തിനും സാധിക്കുമെന്നുമുള്ള നില വന്നിരിക്കുന്നു. മനുഷ്യസ്നേഹികൾക്ക് ഈ ആയുധ സാന്നിധ്യമുണ്ടാക്കുന്ന ആശങ്ക വളരെ വലുതാണ്. യുഎന്നിനോ മറ്റേതെങ്കിലും അന്താരാഷ്ട്ര സംഘടനയ്ക്കോ ഇതിനകം ഒപ്പുവെച്ച കരാറുകൾക്കോ ഒന്നും ഈ ഭീതിയകറ്റാൻ സാധിക്കുന്നില്ല. അത്രമേൽ സർവസംഹാരിയായ ആണവായുധങ്ങളാണ് U S, Russia, France, Britain, Germany, ഉത്തര കൊറിയ, ചൈന തുടങ്ങിയ രാജ്യങ്ങളുടെ പക്കലുള്ളത്. ഇസ്രായേലും ഇന്ത്യയും പാകിസ്ഥാനും ഒന്നും ഇക്കാര്യത്തിൽ പിറകിലല്ല. പ്രത്യാക്രമണത്തിനല്ലാതെ ആണവായുധം പ്രയോഗിക്കില്ലെന്ന നിലപാട് ഇന്ത്യ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആണവായുധങ്ങളുടെ സാന്നിധ്യം സംബന്ധിച്ച് കൃത്യമായ ഡാറ്റ വൻകിട രാജ്യങ്ങൾ പുറത്തുവിടുന്നില്ല. ഭീതിജനകമായ അന്തരീക്ഷം നിലനിൽക്കെയാണ് ലോകത്തെ രണ്ട് വൻ ശക്തികൾ റഷ്യയും അമേരിക്കയും മറ്റൊരു ആണവായുധ കിടമത്സരത്തിലേക്ക് നീങ്ങുന്നത്. മുപ്പത്തിമൂന്ന് വർഷത്തിനു ശേഷം രാജ്യം ആണവ പരീക്ഷണങ്ങളിലേക്ക് നീങ്ങുകയാണെന്ന് U S president Donald Trump പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതു സംബന്ധിച്ച് പെന്റഗണിന് നിർദ്ദേശം നൽകിക്കഴിഞ്ഞുവെന്നാണ് ട്രംപ് പറയുന്നത്. ചൈനയും റഷ്യയും ആണവായുധങ്ങൾ പരീക്ഷിക്കുന്നതിന് തുല്യമായി വേണം പരീക്ഷണം നടത്താനെന്ന് കൃത്യമായി പറയുക വഴി ആയുധ മത്സരം തന്നെയാണ് തന്റെ ലക്ഷ്യമെന്ന് മറയില്ലാതെ വ്യക്തമാക്കുകയാണ് ട്രംപ്. ഇത്രയും സുതാര്യതയുള്ള നേതാവിനെ എവിടെ കാണാനാകും? ഒരർത്ഥത്തിൽ ഇത് തുടങ്ങിവെച്ചത് റഷ്യയാണെന്ന് പറയാം. ആണവശക്തിയിൽ പ്രവർത്തിക്കുന്ന അണ്ടർ വാട്ടർ ഡ്രോൺ വിജയകരമായി പരീക്ഷിച്ചതായി കഴിഞ്ഞ ആഴ്ച റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിൻ പ്രഖ്യാപിച്ചിരുന്നു. ഇതോടെയാണ് ആണവ പരീക്ഷണം നടത്താനുള്ള നിർദ്ദേശം ട്രംപ് ധൃതിയിൽ നൽകിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ട് സെപ്റ്റംബർ ഇരുപത്തിമൂന്നിനാണ് യു എസ് അവസാനമായി ആണവ പരീക്ഷണം നടത്തിയത്. ഇതിനുശേഷം അന്നത്തെ president George H W Bush പരീക്ഷണങ്ങൾക്ക് മൊറട്ടോറിയം പ്രഖ്യാപിക്കുകയായിരുന്നു. ലോകചരിത്രത്തിൽ ആദ്യ ആണവ പരീക്ഷണം നടത്തിയത് അമേരിക്കയായിരുന്നു. മാൻഹട്ടൻ പ്രൊജക്ടിന്റെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് ജൂലൈയിലായിരുന്നു അത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ചിനും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ടിനും ഇടയിൽ അമേരിക്ക ആയിരത്തി മുപ്പത്തിരണ്ട് ഔദ്യോഗിക ആണവായുധ പരീക്ഷണങ്ങൾ നടത്തിയെന്നാണ് പുറത്തുവന്ന വിവരം. യുദ്ധവും ആയുധവും സംബന്ധിച്ച വിവരങ്ങൾ ട്രാക്ക് ചെയ്യുന്ന സ്റ്റോക്ക്ഹോം ഇന്റർനാഷണൽ പീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ കണക്കുകൾ പ്രകാരം അയ്യായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയേഴ് ആണവായുധങ്ങളാണ് അമേരിക്കയുടെ കൈവശമുള്ളത്. രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ അവസാനഘട്ടത്തിൽ ജാപ്പനീസ് നഗരങ്ങളായ ഹിരോഷിമയിലും നാഗസാക്കിയിലും അണുബോംബിട്ട് ആത്യന്തിക ക്രൗര്യത്തിന്റെ ഉദ്ഘാടകരെന്ന ബഹുമതിയും അമേരിക്ക വാങ്ങിവെച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് ആഗസ്റ്റ് ആറിന് ഹിരോഷിമയിൽ ലിറ്റിൽ ബോയ് എന്ന പേരിലും ആഗസ്റ്റ് ഒമ്പതിന് നാഗസാക്കിയിൽ ഫാറ്റ്മാൻ എന്ന പേരിലും ബോംബിട്ടു. ആ സംഹാരതാണ്ഡവത്തിന്റെ കെടുതി ഇന്നും അനുഭവിക്കുന്നു ജപ്പാനിലെ ജനത. ഇതേ ജപ്പാൻ ഇന്ന് ഏഷ്യയിൽ അമേരിക്കൻ താൽപര്യങ്ങൾക്ക് കാവൽ നിൽക്കുന്ന വിശിഷ്ട കൂട്ടാളിയാണെന്നത് ചരിത്രത്തിന്റെ വൈപരീത്യം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊമ്പത് ആഗസ്റ്റിൽ സോവിയറ്റ് യൂണിയനും ആദ്യ ആണവ പരീക്ഷണം നടത്തി. ആർ ഡി എസ് വൺ എന്ന് പേരിട്ട പരീക്ഷണം കസാക്കിസ്ഥാനിലെ സെമിപലാറ്റിൻസ്ക് ടെസ്റ്റ് സൈറ്റിലാണ് നടത്തിയത്. ശീതയുദ്ധം കൊടുമ്പിരിക്കൊണ്ടതോടെ തുടർച്ചയായി പരീക്ഷണങ്ങൾ നടന്നു. ആണവായുധ വ്യാപനത്തിൽ ലോകജനതയുടെ ഒടുങ്ങാത്ത ആശങ്കകളുടെ ഉൽപ്പന്നമാണ് സമഗ്ര ആണവ പരീക്ഷണ നിരോധന ഉടമ്പടി സി ടി ബി ടി. ആണവ നിർവ്യാപന കരാറും എൻ പി ടി. വൻകിടക്കാർ ആണവായുധ സജ്ജമായ ശേഷം ഇനിയാരും അത് ആർജിക്കരുതെന്ന ശാഠ്യം ഈ കരാറുകൾക്കുണ്ടെങ്കിലും കൂടുതൽ പരീക്ഷണങ്ങൾ നടക്കരുതെന്ന മാനവരാശിയുടെ ഉത്തമ താൽപര്യം ഇവയിൽ ഉൾച്ചേർന്നിട്ടുണ്ട്. ഇതുവരെ നൂറ്റിയെൺപത്തിയേഴ് രാജ്യങ്ങൾ കരാറിൽ ഒപ്പിടുകയും നൂറ്റിയെഴുപത്തെട്ട് രാജ്യങ്ങൾ അംഗീകരിക്കുകയും ചെയ്തു. China, Egypt, India, Iran, Israel, ഉത്തര കൊറിയ, പാകിസ്ഥാൻ, യു എസ് എന്നീ രാജ്യങ്ങൾ ഇതുവരെ കരാർ അംഗീകരിച്ചിട്ടില്ല. സി ടി ബി ടിയിൽ ഒപ്പുവെച്ചെങ്കിലും അത് അംഗീകരിക്കാത്ത പ്രധാന രാജ്യങ്ങളിലൊന്ന് അമേരിക്കയാണ്. എന്നാൽ റഷ്യ കരാർ പൂർണ്ണമായി അംഗീകരിച്ചിരുന്നു. സി ടി ബി ടിയിൽ നിന്ന് പുറത്തുകടക്കുമെന്ന് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പ്രഖ്യാപിക്കുകയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഈ ദിശയിൽ മുന്നോട്ടു പോകുകയും ചെയ്തതോടെ കരാറിനെ റഷ്യയും നിസ്സാരപ്പെടുത്തിക്കഴിഞ്ഞിരിക്കുന്നു. സർവ മാനദണ്ഡങ്ങളും ലംഘിച്ച് ഉത്തര കൊറിയ പരീക്ഷണങ്ങൾ നടത്തുന്നുണ്ട്. ചൈനയും ഇതേ പാതയിലാണെന്നാണ് റിപ്പോർട്ടുകൾ. ഇറാന്റെ ആണവ പരീക്ഷണം സൂക്ഷ്മദർശിനി വെച്ച് പരിശോധിക്കുന്ന അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി I A E എക്ക് ഈ വൻശക്തികൾ സമ്പൂർണ്ണ ആണവശക്തികളായി തുടരുന്നതിലോ പുതിയ പരീക്ഷണങ്ങൾ നടത്തുന്നതിലോ ഒരു പ്രശ്നവുമില്ലെന്നതാണ് വിരോധാഭാസം. യഥാർത്ഥ ആണവ നിർവ്യാപനം തുടങ്ങേണ്ടത് റഷ്യയും അമേരിക്കയും പാശ്ചാത്യ രാജ്യങ്ങളുമടങ്ങുന്ന വൻശക്തികളിൽ നിന്നാണ്. എന്നാൽ പുതിയ ആണവായുധ കിടമത്സരത്തിന് തയ്യാറെടുക്കുകയാണ് റഷ്യയും അമേരിക്കയും. ഇത് മാനവരാശി ഒരിക്കലും അംഗീകരിക്കരുത്. സർവ്വരാജ്യങ്ങളും ഒരുമിച്ചെതിർക്കണം. ജീവിതത്തിന്റെ കൊടിയടയാളമാണ് ഉയർന്നു പറക്കേണ്ടത്, മൃതിയുടെയും സർവനാശത്തിന്റെയും അഹങ്കാരത്തിന്റെയും കിടമത്സരത്തിന്റെയും പതാകകളല്ല.